ഇതിന്റെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. അതിന്റെ പിന്നിൽ വേറെ എന്തോ കഥകളുണ്ട്. ഞാൻ എന്താണ് കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞത് എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടില്ല. കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞ
പറയുന്ന തെമ്മാടിത്തരമല്ലയോ?
സംശയം എന്താണ്? ഇതൊക്കെയല്ലേ പറഞ്ഞത് ആന്റി?
ഇത് കേക്ക്, ബാക്കി കേക്ക്, ബാക്കി കേക്ക്.
ആ.
എന്നിട്ട് പിന്നെ എവളെ ഇവിടുന്ന് ഒരു കല്യാണത്തിന് ഗിഫ്റ്റും ഒക്കെ ആയിട്ട് പോയതാ.
ഓഹോ.
അപ്പൊ എന്റെ ചേച്ചി ഇംഗ്ലണ്ട്.
എന്താ ഇപ്പൊ നാം കേട്ടത്? നിങ്ങൾ മനസ്സിലായോ എന്താ ഞാൻ കേട്ടതെന്നുള്ളത്? I am literally shocked because Rahul Easwar എന്ന് പറയുന്ന ഒരു വ്യക്തിനെ തുടക്കം തൊട്ടിട്ടുള്ള ഏത് കേസുകൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ആള് പൊതുവെ പുരുഷന്റെ സൈഡാണ് ഞാൻ പിടിക്കുക. അപ്പൊ ഫെമിനിസം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ സ്ത്രീകളില്ല ഈ ലോകത്ത്, മെന്നിസം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പുരുഷനാണ് Rahul ഈശ്വർ എന്നാണ് ഞാൻ ഇന്ന് രാവിലെ 6:30 വരെ കരുതിയത്. എന്നാൽ ഇപ്പൊ കരണ്ട്ലി മനസ്സിലായി, തീരെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരുത്തനാണ് ഈ Rahul ഈശ്വർ എന്ന് പറയുന്ന ആള്. കാരണം പുള്ളി പറയുന്ന ഒരു കാര്യത്തിനും ഒരു ലോജിക്കും ഇല്ലാത്ത ഒരേ ഒരു മനുഷ്യനാണ് Rahul ഈശ്വർ. കാരണം കുറച്ചെങ്കിലും സത്യസന്ധനായിരുന്നെങ്കിൽ ഒരിക്കലും ഇമാതിരി വൃത്തികെട്ട പരിപാടി ഇയാൾ ചെയ്യില്ലായിരുന്നു. ഇത് പറഞ്ഞിട്ട് തന്നെ എനിക്ക് ഈ വീഡിയോ തുടങ്ങണം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹെൽത്ത് വളരെ വീക്കാണ്. ഞാൻ കുറച്ച് എനർജറ്റിക് സ്റ്റേജിലാണെങ്കിൽ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് ഞാൻ പലതും സംസാരിച്ചേനെ. സോ ഈ വയ്യാണ്ട് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ക്ഷീണം പിടിച്ച വീഡിയോ ആയിരിക്കും. ബട്ട് ഹോപ്പ്ഫുള്ളി നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കംപ്ലീറ്റ് ഇരുന്ന് കാണണം. Rahul ഈശ്വർ എന്ന് പറയുന്ന വൻ ബിൽഡിങ്ങിനെ നമ്മളിവിടെ തകർത്തിടാൻ പോകുന്നൊരു സാധനമാണ്. അപ്പൊ എല്ലാത്തിൻ്റെയും തുടക്കം എങ്ങനെയാന്ന് വെച്ചാൽ യൂട്യൂബിൽ ഇപ്പോൾ ദിലീപ് കാവ്യ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസും ഒരുപാട് കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിജീവിതയുടെ കേസുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഞാൻ റാൻഡംലി വളരെ ഫേമസ് ആയിട്ടുള്ള 2-3 യൂട്യൂബേഴ്സിന്റെ ചാനലിൽ ഭാഗ്യലക്ഷ്മിയും Rahul ഈശ്വരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംസാരം എന്ന് വെച്ചാൽ മീഡിയ സംസാരങ്ങൾ ഞാൻ കണ്ടു. അതിൽ ഭാഗ്യലക്ഷ്മി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, Rahul ഈശ്വറിന്റെ ഭാര്യയുടെ ഫാമിലിയാണ് നമ്മുടെ, എന്ന് വെച്ചാൽ ദീപയുടെ ഫാമിലിയാണ് കാവ്യയുടെ ആദ്യ ഹസ്ബൻഡ് എന്നും Rahul ഈശ്വരും ദീപയും കൂടെ ഭാഗ്യലക്ഷ്മിന്റെ അടുത്ത് കാവ്യന്റെ ബന്ധവുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു വന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം രാഹുൽ ചെയ്യാത്തൊരു കാര്യം രാഹുലിനെ പറ്റി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ പൊട്ടിത്തെറിച്ചിട്ട് അവിടെ ബോംബുണ്ടാക്കുന്ന രാഹുല് ഈ ഒരു സാധനം കേട്ടപ്പം ആ ആ ആ അല്ല അല്ല ഈ ഒരു സാധനം പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ആലോചിച്ചു എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന്. അങ്ങനെ ഞാൻ യൂട്യൂബ് ഫുള്ള് തെരഞ്ഞപ്പോഴാണ് കാവ്യ മാധവന്റെ എക്സ് ഹസ്ബൻഡിന്റെ അമ്മയും Rahul ഈശ്വറിന്റെ ഓഡിയോയും ലീക്കായത് കിട്ടിയത്. ഈ ഓഡിയോ കംപ്ലീറ്റ് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും കേൾക്കണം. കാരണം എനിക്ക് പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, ഈ ദിലീപുമായിട്ടുള്ള കാവ്യയുടെ ബന്ധം Rahul ഈശ്വറിന് ഇതിനു മുമ്പേ അറിയാം. ഈ ഒരു കേസ് ഇപ്പോൾ വന്ന് നിൽക്കുന്ന ഈ ഒരു സമയം Rahul Easwar എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവൻ എവിടെയാണ് സത്യസന്ധൻ എന്നാണ് എനിക്ക് ചോദിക്കാൻ. സോ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. അതിന്റെ പിന്നിൽ വേറെ എന്തോ കഥകളുണ്ട്. ഞാൻ എന്താണ് കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞത് എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടില്ല. കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ വ്യക്തമാക്കിയാൽ Rahul ഈശ്വർ ഈ പിന്നെ ചാട്ടമൊന്നും ചാടില്ല രാഹുലെ. ഇത് ഞാൻ പോലീസിനോട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയും. മഞ്ജു വാര്യർ എന്ന് പറയുന്ന വ്യക്തി ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ആര് എന്തൊക്കെ പറഞ്ഞാലും മഞ്ജു വാര്യർ അത് വിശ്വസിക്കാത്ത ഒരാളാണ്. ആ ആള് തന്റെ സുഹൃത്തായ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും തന്റെ സുഹൃത്തായ അതിജീവിത അവളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നായിരുന്നു മഞ്ജുവിന്റെ സംശയം. അപ്പോഴാണ് അത് വളരെ വ്യക്തമായിട്ട് പോലീസിന് അതിജീവിത മൊഴി കൊടുത്തിട്ടുമുണ്ട്. ഞാനിപ്പോ പറഞ്ഞ അതേ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു ദിവസം വീട്ടിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്, നിനക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് അതിജീവിത അവളുടെ അച്ഛനൊക്കെ അന്നോട് വഴക്ക് പറഞ്ഞു, നീ എന്താണ്, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് പെടുന്നത്, നിനക്ക് വല്ലതും അറിയാമെങ്കിൽ നീ പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടി
ഈ കാവ്യ മാധവന്റെ ആദ്യത്തെ അമ്മായി അമ്മയുടെ ഭാര്യയുടെ ബന്ധുവാണ് നിഷാലിന്റെ അമ്മ. അങ്ങനെ ഇവര് ഞാൻ പല കാര്യങ്ങളും ഞാൻ പറയാത്തത് എന്താ അറിയോ രാഹുൽ, നിങ്ങളെ നിങ്ങളുടെ ഭാര്യയെ നാറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനും സിബി മലയിൽ സാറും കമൽ സാറും ഇരുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോ ഈ പിന്നെ രാഹുലിന്റെ ഭാര്യ ഈ നിഷാലിന്റെ അമ്മയോട് പോയി ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോ നിഷാലിന്റെ അമ്മ എന്നെ വിളിച്ച് ചോദിച്ചു, ദീപ എന്നോട് പറഞ്ഞു നിങ്ങളിങ്ങനെ എന്റെ മക്കളെ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞു.
ചേച്ചി പറയൂ.
അപ്പൊ ഞാനിത് പിന്നീട് ദീപയെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ദീപ നീ എന്തിനാണ് അവരോട് പോയി ഇതിങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചോ. പറഞ്ഞു, ചേച്ചി പുറത്ത് പിന്നെ വളരെ തെറ്റായ വാർത്തകളാണ് കാവ്യമാധവൻ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ആ വീട്ടിന്റെ ഉള്ളിൽ ഉണ്ടായത്.
ഞാൻ ഈ ഒരു വീഡിയോയിൽ നിന്നാണ് നേരെ ഇതിന്റെ ബാക്കോട്ട് പോകുന്നത്. ഇതിൽ ഈ ഫസ്റ്റ് തൊട്ടിട്ട് the end വരെ ഈ കേസ് എന്തുകൊണ്ട് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി അതിജീവിതക്കെതിരെ ഗൂഢാലോചന കൊടുത്തു എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ആദ്യം തൊട്ട് ഞാൻ ഈ വീഡിയോയിൽ ഈ ഒരു സാധനം പുറത്തു വരുന്ന തൊട്ട് ഇന്നീ നിമിഷം വരെ ഞാനാണെങ്കിലും അല്ലെങ്കിൽ ഇനി പുറത്തു വന്നതിന് ശേഷം വന്നിട്ടുള്ളൊരു കേസാണെങ്കിൽ ദിലീപിന് കാവ്യമായിട്ട് ബന്ധമുണ്ടായിരുന്നു. മഞ്ജു വാര്യറുമായിട്ട് വിവാഹം ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയം തന്നെ ആരും അറിയാണ്ട് ദിലീപും കാവ്യയും കൂടെ വേണ്ടാത്ത പരിപാടി ചെയ്തു. അത് ഓട്ടോമാറ്റിക്കലി കാവ്യന്റെ അടുത്ത് അറിഞ്ഞു. കാവ്യ അറിഞ്ഞത് ഓൾറെഡി ദിലീപിന്റെ ചാറ്റ് വഴിയാണ്. പക്ഷേ എന്നാൽ ദിലീപ് കരുതിയിരിക്കുന്നത് അതിജീവിതയാണ് കാവ്യന്റെ അടുത്ത് പോയി അറിയിച്ചത്. അതുകൊണ്ട് അതിജീവിതന്റെ അടുത്ത് ദേഷ്യം തോന്നി. അതിജീവിതന്റെ അടുത്ത് ദിലീപ് അമേരിക്കയിലെ ഒരു ഷോയില് പോയ സമയത്ത് നീ ഇതെല്ലാം ചെന്ന് മഞ്ജു വാര്യറിന്റെ അടുത്ത് മാറ്റി പറയണമെന്ന് പറഞ്ഞു. അതിജീവിത പറയില്ല എന്ന് പറഞ്ഞു. എന്നാ നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
അപ്പൊ അവൾക്കൊപ്പം അല്ലെ അതിജീവിതയുടെ സൈഡിലുള്ള ആൾക്കാർ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ ദിലീപിന്റെ പേര് പറയാനുള്ളതിന്റെ റീസൺ ദിലീപിന് ദിലീപിന്റെ അവിഹിതം പൊക്കിയതിന്റെ ഭാഗമായിട്ട് അതിജീവിതയുടെ അടുത്ത് ദേഷ്യമുണ്ടായിരുന്നു എന്നൊരു സാധനമാണ് പറഞ്ഞത്. ഈ ഒരു പെർട്ടിക്കുലർ സാധനം മീഡിയയിൽ വന്ന് വാദിക്കുമ്പം Rahul Easwar who who എന്നുള്ള തരത്തിലുള്ള ഈ കൊഞ്ചലം കുത്തൽ കാണിക്കുന്നുണ്ട്. ഈ കൊഞ്ചലം കുത്തി കാണിക്കുന്ന ഇവന് വളരെ ക്ലിയർ ആയിട്ട് ഇതിന്റെ എല്ലാ സത്യാവസ്ഥയും അറിയാം. എന്നിട്ടാണ് ഒന്നും അറിയാത്തതുപോലെ ഇപ്പൊ അവിടെ കിടന്ന് അഭിനയിക്കുന്നത്. പൾസർ സുനിയുടെ ഫോട്ടോ നിങ്ങൾ കണ്ടോ, ദിലീപ് ചേട്ടനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മീഡിയക്കാരുടെ മുമ്പിൽ വന്നിട്ട് പട്ടിപ്രഹസനാ കാണിക്കുന്നത്. സീരിയസ്ലി ഞാൻ പല വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും Rahul easwar എന്ന് പറയുന്ന വ്യക്തിക്കൊക്കെ എഗെയിൻസ്റ്റ് ഞാൻ അധികം വീഡിയോസ് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യാത്തതിന്റെ ഒരു റീസൺ എന്താന്ന് വെച്ചാൽ, കാരണം ആളൊരു മേ ബി ഒരു മെന്നിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിരിക്കും. കാരണം എപ്പോഴും ഫെമിനിസം പോലെ തന്നെ അതുകൊണ്ടായിരിക്കും ആള് പറയുന്നത്. പക്ഷെ ഈ ലിറ്ററലി കാവ്യയുടെ അമ്മായിയമ്മയും ദിലീപുമായിട്ടുള്ള എക്സ് അമ്മായിയമ്മയും ദിലീപുമായിട്ടുള്ള രാഹുൽ ഈശ്വരായിട്ടുള്ള വോയിസ് കേട്ട സമയത്ത് ഞാൻ ഷോക്ക്ഡായി. കാരണം ഇവിടെ ഇങ്ങനെ പറയുന്നവൻ ആ സൈഡ് ചെന്നിട്ട് ദിലീപിനെയും കാവ്യനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഫുൾ കാര്യത്തെ കുറിച്ചിട്ട് കംപ്ലീറ്റ് നോളജ് ഉണ്ടായിട്ടാണ് മീഡിയന്റെ മുമ്പിൽ വന്ന് ആക്ട് ചെയ്യുന്നത്. ഇതൊക്കെയാണ് റിയൽ PR എന്ന് പറയുന്ന ആള്. റിയൽ PR എന്ന് വെച്ചാൽ റിയൽ PR. തീരെ സ്റ്റാൻഡ് ഇല്ലാത്തൊരു മനുഷ്യനായി മാറിയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഈ ന്യൂസിന്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ബാക്കി കുറെ ചാനലിൽ വെച്ചിട്ടുണ്ട്. ഞാൻ അതിലോട്ടധികം ഫോക്കസ് പോകുന്നില്ല. വളരെ ക്ലിയർ ആയിട്ട് ഭാഗ്യലക്ഷ്മി പറയുന്ന ഈ ഒരു സാധനം കേൾപ്പിക്കാൻ വേണ്ടിയാണ് Rahul ഈശ്വരും ദീപയും എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ എന്നൊരു ചോദ്യവും, ആൻഡ് അത് ദീപ ചെന്ന് അവരോട് പറയുകയും അവരതിങ്ങനെ ആക്കുകയും ഇങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉണ്ടായില്ലേ എന്നൊക്കെയാണ് ഈ ന്യൂസ് ക്ലിപ്പിൽ പറയുന്നത്. അപ്പൊ അതവിടെ കിടക്കട്ടെ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ കാവ്യയുടെ അമ്മായിമ്മയുടെയും നമ്മളുടെ സ്വന്തം Rahul Easwar the meninist the Dileep സപ്പോർട്ടറിന്റെയും ഓഡിയോയാണ്.
പറയുന്ന തെമ്മാടിത്തരമല്ലയോ?
സംശയം എന്താണ്? ഇതൊക്കെയല്ലേ പറഞ്ഞത് ആന്റി?
ഇത് കേക്ക, ബാക്കി കേക്ക, ബാക്കി കേക്ക.
ആ
എന്നിട്ട് പിന്നെ എവളെ ഇവിടുന്ന് ഒരു കല്യാണത്തിന് ഗിഫ്റ്റും ഒക്കെ ആയിട്ട് പോയതാ.
ഓഹോ,
അപ്പൊ എന്റെ ചേച്ചി ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു ഡോക്ടർ. ചേച്ചി ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ കുറെ സംഭവങ്ങൾ ഇരിപ്പുണ്ടെന്നാല്
ആ ആ
ഇവിടെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ആരും പറയണ്ട.
അത് ശരി. ആ
അത് കാണിക്കണ്ടപ്പോ കാണിച്ചു. എന്നിട്ട് എന്തോ ചെയ്തെന്നറിയാമോ?
ആ
ആന്റി വിളിക്കുന്ന സമയത്ത് വീട്ടിൽ വരണം മോൻ, കേട്ടോ.
ഓ, തീർച്ചയായും വരും ആന്റി, തീർച്ചയായും വരും,
ആ എന്നിട്ട് ഇത് കേക്ക, എന്നിട്ട് ഇത് മോനും രണ്ട് വാക്ക് പറയണം, അതിനു വേണ്ടിയാ. എന്നിട്ട് എന്തോ ചെയ്തെന്നറിയാമോ?
തീർച്ചയായും. ആ
ഇവളെ എന്റെ ചേച്ചി നാട്ടിൽ ചെന്നപ്പം ഈ ഡിറ്റക്റ്റീവ്സിനെ വെച്ച് അന്വേഷിപ്പിച്ചു, ഇത് ആരാ, ഇതെന്തുവാ, എന്തിനാ ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാത്ത ഒരു കുടുംബത്തെ കുറിച്ച് എഴുതിയെന്നൊക്കെ അന്വേഷിപ്പിച്ചു.
ആ
എഴുതിയവന്മാരെ പിടിച്ചു.
ആ
ഈ R Radhakrishnan, U Harish, Kochi Ottapalam പിടിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു ഇത് കാവ്യയുടെ അമ്മ പറഞ്ഞു. എന്തിനെ എന്ന് ചോദിച്ചുടനെ പറഞ്ഞു ഇതൊക്കെ എഴുതാൻ പറഞ്ഞു എന്ന്.
തന്നെ.
എന്തിനേം ചോദിച്ചെന്നേ പറഞ്ഞു, എന്തിനേം ചോദിച്ചെന്നേ പറഞ്ഞു.
ആ
പബ്ലിക്കിന്റെ സിമ്പതി മേടിക്ക്.
ആ അതെ അതെ
വീട്ടമ്മയാകാൻ പോയ
കാവ്യയുടെ എക്സ് ഹസ്ബൻഡ് നിഷാലുമായിട്ടുള്ള ബന്ധം തകർന്ന സമയത്ത് Kavya Madhavan എന്ന് പറയുന്ന ഒരു വ്യക്തി പബ്ലിക്കിൽ നിഷാലിനെ വളരെ മോശം കെടുത്തുന്ന രീതിയിലാണ് പറഞ്ഞത്. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വരെ. ആ നിഷാൽ ഇന്നും കല്യാണം കഴിച്ചിട്ട് ഒരു ഭാര്യേന്റെ കൂടെ ഇത്രയും കൊല്ലം ജീവിച്ചുകൊണ്ടിരിക്കുക. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരുത്തനാണെങ്കിൽ ആ നിഷാലിനെ ആരെങ്കിലും കല്യാണം കഴിച്ച് ഇത്രയും കാലം കൂടെ വെക്കുവോ? ഡി അഡിക്ഷൻ സെന്ററിൽ വർക്ക് ചെയ്യുന്ന കൗൺസിലറായി പറയുന്നത്. ആർക്കെങ്കിലും ഇത്രയും കാലം സർവേ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതാണ് ഇവിടെ പറഞ്ഞത്. ജനങ്ങളുടെ മുമ്പിൽ എന്റെ പേര് നന്നാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറ്റം പറഞ്ഞേ പറ്റൂ. കാരണം എനിക്ക് ദിലീപേട്ടൻ്റെ കൂടെ ജീവിക്കണമല്ലോ, ദിലീപേട്ടൻ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ലല്ലോ. എനിക്ക് ഏറ്റവും ചിരി വന്ന ഓപ്പോസിറ്റ് എന്ന് Rahul easwar, ആ അമ്മേ പറ അമ്മേ, ഞാൻ വരും അമ്മേ, ഈ വീഡിയോന്റെ ഇടയിൽ പറയുന്നുണ്ട് അമ്മേ ഉമ്മ അമ്മേ, ഇങ്ങനൊരു വിഷയം വന്നപ്പോ അമ്മ എന്നെ ഓർത്തല്ലോ. എല്ലാം അറിയുന്നവനാണ്, എന്നിട്ടാണ് ഇവൻ ഈ പറയുന്നത്. അല്ലെ ഇവൻ ആയിക്കോട്ടെ, ദിലീപിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല. Rahul easwar പറയണമായിരുന്നു ദിലീപും കാവ്യയായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തെ കുറിച്ചിട്ട് എനിക്ക് ഓൾറെഡി അറിയായിരുന്നു, എനിക്ക് ഇന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇന്ന ന്യൂസ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അതുകൊണ്ട് ദിലീപ് ചെയ്യണം എന്നില്ലല്ലോ എന്ന് പറഞ്ഞാലും you have a stand man, you have a stand.
Kavya എന്തിന് തിരിച്ചു വന്നു, അമ്മായിയമ്മ രണ്ടിടി മോനെ കൊന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ
എവക്ക് കിട്ടാൻ പോവാ ഇതുപോലെ പഠിച്ചത്. എന്നിട്ട് അവസാനം ഇപ്പൊ നമ്മൾ പറഞ്ഞു നമുക്ക് ഇവള് വിവാഹമോചനം എന്നൊക്കെ പറഞ്ഞ മോളെ ഞങ്ങൾ TV കൂടെ കാണുന്ന ഇത്
സത്യം ആന്റി, കഷ്ടം. ഞാൻ തകർന്നു പോയി ആന്റി, തകർന്നു പോയി.
ചുമ്മാ തള്ളി കഴിവണ്ടാ മോളെ.
ആ
എന്നിട്ട് വേണ്ടി ഇപ്പൊ സിനിമയ്ക്ക് വേണ്ടി അവന്റെ കൂടെ പോണമായിരുന്നു. ഇപ്പൊ മഞ്ജു ഭയങ്കര വഴക്കാന്ന്
അത് ഞാൻ അറിഞ്ഞു,
എന്തിനാ Rahul ഈശ്വരെ തകർന്നു പോയേ? Rahul ഈശ്വരനൊന്നും അറിയില്ലല്ലോ. തകർന്നു പോയി ആന്റി, ഞാൻ തകർന്നു പോയി. ദിലീപിന്റെ കൂടെ അഭിനയിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് അതിന് മഞ്ജു ഓക്കെ അല്ല. എടോ നാണല്ലേ? അങ്ങനെയാണ് എന്റെ പൊന്നു മോനെ, നിങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് അങ്ങ് ജീവിച്ചാ പോരെ. നിഷാലിനെയും തകർത്ത് ആ അതിജീവിതേനെയും തകർത്ത് എന്ത് കിട്ടും നീറ്റിങ്ങൾക്കൊക്കെ? ഓഹ്, ഇതിന് വേറെ പല വാക്കുകളുണ്ട്, അത് ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് ഉപയോഗിക്കുന്നില്ല. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനുള്ള എന്റെ സ്റ്റാൻഡേർഡ് കൊണ്ട്.
അറിഞ്ഞോ?
ഞാൻ അറിഞ്ഞു.
ആ എന്നിട്ട് അവൻ അവിടെ വാളെ പിടിച്ച് നടക്കുക.
കാരണം ആ അതെ തീർച്ചയായും ആന്റി, ആന്റി ക്ഷമിക്കണം, ഒരു കാര്യം കൂടെ.
ആ ആ
ഇങ്ങനെ ഒരു കാര്യം അറിയാമെന്നുള്ളതുകൊണ്ടാണ് ആന്റി ഞാൻ ആന്റിയോട് അന്ന് ഞാൻ വിളിച്ചപ്പോൾ ചോദിച്ചു, ഓർക്കുന്നുണ്ടോ ആന്റി?
ആ അത് തന്നെ.
ആന്റി ഈ ബന്ധം വേണമെന്ന് ചോദിച്ചു.
പക്ഷെ മോനെ നമ്മള് അല്ല, അപ്പോഴും മോൻ പറഞ്ഞു ഫെബ്രുവരി
ഓ my God! അപ്പൊ ഈ കാര്യത്തെ കുറിച്ചിട്ട് ഈ അമ്മായിയമ്മ പറയുന്നതിന് മുമ്പേ, നിഷാലിന്റെ അമ്മ പറയുന്നതിന് മുമ്പേ Rahul ഈശ്വറിന് അറിയാമെന്നാണ് പറയുന്നത്. എന്താ കള്ള! ആ ഒരു സാധനം ഇവിടെ വന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചില്ലല്ലോ. എന്തൊരു നാടക, എന്തൊരു അഭിനയ! ഇതൊക്കെയാണോ റിയൽ PR? എത്ര രൂപ കിട്ടി? ഈ പൈസയും കൊണ്ടാണോ ജീവിച്ചു പോന്നേ? ഈ പൈസക്കാണോ സ്വന്തം മക്കളെ പഠിപ്പിക്കുന്നേ? ഇതിനാണോ കഴുത്തിൽ നല്ല എന്താണ് 3 കളറുള്ള കൊടിയൊക്കെ വെച്ച് നടക്കുന്നേ?
Literally I am shocked. At the same time എനിക്ക് ചിരി വരിക, പുച്ഛം തോന്നുക. ഇനി എന്റെ ജീവിതത്തിൽ ഈ പർട്ടിക്കുലർ വ്യക്തി ഇരിക്കുന്ന ഷോ ഞാൻ കാണില്ല. കാരണം ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്തൊരു മനുഷ്യന്റെ ഷോ. ഞാൻ ഈവൻ ഇവരുടെ ഇന്റർവ്യൂസ് ഒക്കെ ഇരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, കാണരുത്, വെറും ഫേക്കാണ്.
4-ാം തീയതി വരെ ആരുടെ കൂടെ നീ കിടന്നിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല. അതുപോലെ ഇതാണ് പ്രശ്നം. യവൻ എന്നിട്ട് ഇങ്ങോട്ട് വിളിയൊക്കെ ഉണ്ടായിരുന്നു മോനെ.
ആ
കഥകൾ ഒരുപാടുണ്ട്.
എനിക്ക് മനസ്സിലായി ആന്റി. കാരണം ഞാൻ ആന്റിയുടെ വീട്ടിൽ വന്നിരുന്നു ഒരിക്കൽ.
ആഹാ,
വന്നപ്പോ ഇവിടെ ആരുമില്ല, പിന്നെ ഡോർ ഗേറ്റും തുറക്കുന്നില്ല. പിന്നെ ഞാനങ്ങ് വിട്ടു. കാരണം
അല്ല മോനെ, ഇവള് കല്യാണത്തിന് 3 ദിവസം മുമ്പ് മോനെ എനിക്ക് മോൻ വിളിച്ചപ്പോഴൊക്കെ ഞാൻ ഭയങ്കര വിഷമത്തിരിക്കുക.
മനസ്സിലായി.
കാരണം എന്താണെന്നറിയാമോ, കല്യാണത്തിന് 3 ദിവസം മുമ്പ് ഈ പണ്ടാരം ചാവാൻ തുടങ്ങി ഇവള്.
ആ എന്റെ ഭഗവാനെ. ആ
അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവള് പറഞ്ഞു എന്റെ ഇഷ്ടത്തിനല്ല ഈ കല്യാണം നടത്തിയെന്ന്. ഞങ്ങൾ എന്തോ ചെയ്യും മോനെ.
എനിക്ക് മനസ്സിലായി ആന്റി, എനിക്ക് മനസ്സിലായി. കാരണം ഇത് ആരെക്കാളും കൂടുതൽ എനിക്ക് മനസ്സിലായി. ഞാൻ തകർന്നു പോയത് വേറൊന്നുമല്ല, എന്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്ന കൊച്ചു പെൺകുട്ടികളോട് ഞാൻ പറഞ്ഞു.
ആ പാമ്പിടിച്ച ചെറുക്ക ഇവനാണെ ഒന്ന് ദേഷ്യപ്പെടാൻ അറിയത്തില്ല. അത് ബാങ്കിലൊക്കെയാണ് ഭയങ്കര വലിയ റെസ്പോൺസിബിൾ ജോബ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. സ്ട്രെസ് ആവത്തില്ലേ അവന്? അവന് സ്ട്രെസ് ആവത്തില്ലേ?
ആ അവൻ അമേരിക്ക പഠിച്ച കുഞ്ഞ് നമ്മൾ പറഞ്ഞ കല്യാണം എടുത്തു, അതേ അവന് പറ്റിയ തെറ്റുള്ളൂ.
അവന് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവൻ ആന്റി. എനിക്ക് തകർന്നു. ഞാൻ പറഞ്ഞ് അല്ല അല്ല ആന്റി കേൾക്കണം, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അയ്യോ, എന്തൊക്കെയാണെന്നറിയോ ഇവർ എഴുതിയേക്കുന്നത്. ഇതൊക്കെ ദിലീപിന്റെ പണിയാ.
അല്ല ആന്റി, ഞാൻ പറയാൻ കൂടെ കേൾക്കൂ ഒരു സെക്കൻഡ്. കാരണം ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറിനെ ഞാൻ കണ്ടു,
ആ കമലേശ്വരനോ?
ട്രിവാൻഡ്രം റിപ്പോർട്ടർ. ട്രിവാൻഡ്രം റിപ്പോർട്ടർ. അപ്പൊ ട്രിവാൻഡ്രം റിപ്പോർട്ടർ എന്നെ കണ്ടപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചു, ആ മാഷെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. കാരണം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കതക് കൊട്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് പുള്ളി എന്നെ കണ്ടത്.
ആ ആ ആ
പക്ഷെ അപ്പോഴെന്നെ കാണാൻ പറ്റില്ല. കാരണം ഞാൻ അപ്പൊ തന്നെ കാർ കൊടുത്ത് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് എന്നെ കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം സെക്രട്ടേറിയറ്റിലെ ഒരു പ്രോഗ്രാമിന് ഞാൻ നിൽക്കുമ്പോൾ, ഞാൻ പാടാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മാഷേ നമസ്കാരം, എന്താണ് മിസ്സിനെ അറിയാവോ?
ആ ആ
ഞാൻ പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ പ്രസ്സല്ലേ, എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എന്നെ പറഞ്ഞു, അയ്യോ അങ്ങനല്ല, എന്നെ ഒരു വെൽവിഷനായിട്ട് കാരണം വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് റൂമേഴ്സ് അറിഞ്ഞു.
ആ ആ ആ
അപ്പൊ ഒരു സുഹൃത്തുനോ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു വാക്കേ പറയാനുള്ളൂ, അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളുടെ നാക്ക് അഴുകിപ്പോകുന്നു ഞാൻ പറഞ്ഞു.
ആ അത്രേ ഉള്ളൂ.
തമാശ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര വിഷമം.
ഇതിന്റെ ഓഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഈ വിവാഹത്തിനോട് അടുപ്പിച്ചുള്ള കുറച്ച് ദിവസം മുമ്പേ Kavya Madhavan കരച്ചിലായിരുന്നു, ഈ വിവാഹം വേണ്ട എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിച്ച് വന്നു. ആ സ്റ്റേജിൽ my dear Kavya Madhavan, താങ്കൾക്ക് ഈ ബന്ധം വേണ്ടാന്ന് വെച്ചാൽ പോരെ? കല്യാണം കഴിച്ച് വീട്ടിൽ വന്നിട്ട് വീട്ടിലിരുന്ന് ഫുൾ ടൈം ദിലീപിനെ വിളിച്ചുകൊണ്ടിരിക്കുക, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ആ പർട്ടിക്കുലർ മനുഷ്യന് ഡ്രഗ് അഡിക്റ്റ് ആണ്, ഇന്ന പ്രശ്നമാണെന്ന് പറയുക, ഇയാളുടെ അടുത്ത് മോശമായി പെരുമാറുക, ദിലീപിന്റെ കൂടെ സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുക, എന്തൊക്കെയാണ് കാണിക്കുന്നത്?
അത്ര ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ദിലീപിനെ തന്നെ കല്യാണം കഴിച്ച് ജീവിക്കണമായിരുന്നു. ഇത് കല്യാണം കഴിച്ച് ഭർത്താവ് എന്ന് പറയുന്ന ഒരു ഡെമ്മീനെ മുന്നിൽ നിർത്തി ബാക്ക്ഗ്രൗണ്ട് കൂടെ കളിക്കാന്ന് കരുതിയോ? അത് പറ്റൂലടോ. കാരണം ഇവരൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാരാ, സ്റ്റാൻഡേർഡായി ജീവിക്കുന്ന ഒരാളാ. രണ്ടാമത്തെ വിവാഹവും കഴിഞ്ഞിട്ട് ആ വിവാഹവും മുടങ്ങിപ്പോയിരുന്നെങ്കിൽ ഓക്കെ. ഇപ്പൊ ഇവരെത്ര കൊല്ലായി മര്യാദയ്ക്ക് ജീവിക്കുന്നത്? ഈ പഠിപ്പ് വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എന്നും അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അതല്ലാണ്ട് ചെറിയ പ്രായം തൊട്ടിട്ട് ഈ അഭിനയിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ജീവിതം ഫുൾ അഭിനയം മാത്രമായിരിക്കും. സത്യം പറയാം, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോവുകയാണ്. ഒരു രണ്ട് കുടുംബമാണ് നശിപ്പിച്ചത്. അതിലൊരാൾക്ക് കുടുംബം കിട്ടിപ്പോയി, അതിന് പകരം ഇപ്പുറത്തെ അതിജീവിതേനെ നശിപ്പിച്ചു, ഇപ്പുറത്തെ സൈഡിൽ മഞ്ജു വാര്യരെ നശിപ്പിച്ചു. എന്തിനു വേണ്ടിയിട്ട്? അതുകൊണ്ട്
ഞാൻ അതാണ് പറയുന്നത്, ഒരു എന്താ പറയണേ, മനസ്സ് സഹിക്കാൻ വയ്യ.
ആ ഒരു സുഹൃത്തിന്റെ അതൊക്കെ മോനെ എഴുതിപ്പിച്ചതാണ് ഈ തള്ളയും എവിടെ PROയും ദിലീപും കൂടെ.
ഞാന് ഞാൻ മ്യൂസിക് ജോഗിങ്, ഞാൻ ജോഗിങ്ങിലായിരുന്നേ.
ആ
അപ്പോഴേ രണ്ട് സ്ത്രീകൾ ബാക്കിൽ കൂടെ വരുന്നത്, എനിക്ക് അൺനോൺ പേഴ്സൺ, നമുക്ക് പരിചയമൊന്നുമില്ല. അവർ ബാക്കിൽ കൂടെ നടന്നിട്ട്, അല്ല അവളുടെ കളി ഞാൻ പറയാണ്.
ആ
അവര് നടന്നപ്പോ അവര് പറയാണ്, ദിലീപും അല്ല എന്താണ് കാവ്യ മറ്റേ പയ്യനെ വിട്ടു കേട്ടോ.
ആ
അല്ല അയ്യോ അവര് മഹാപന്നെന്ന്, ആ പെൺകുട്ടി പാവം, മനസ്സിലായില്ലേ?
ആ ആ
ഇവള് സിനിമയ്ക്ക് പുറത്ത്, I means ക്യാമറയുടെ പുറകിലാണ് ഇവള് തുണി അഴിച്ചിട്ടുള്ളത്.
ആ ആ ആ
അതാണ് ഇവളുടെ ഏറ്റവും വലിയ വിജയം.
അതെ.
ആന്റി സത്യം. പക്ഷെ ഇവൻ അതിന് ബലിയാടായപ്പോ എനിക്ക് തകർന്നു
Rahul Easwar എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ കാവ്യേനെ പറ്റി പറഞ്ഞൊരു ഡയലോഗാണത്. ക്യാമറയ്ക്ക് പിന്നിലാണ് ഇവൾ തുണി ഊരിയിട്ടുള്ളത്. കേട്ടല്ലോ? ഇനി ഞാൻ പറയുന്നില്ല, ഓക്കെ. കാരണം ഇനി ഇതിനൊരു മറുപടി ഇതിൽ കൂടുതൽ ഞാൻ അർഹിക്കുന്നില്ല Rahul ഈശ്വറിനും അല്ലെങ്കിൽ കാവ്യ ദിലീപ് ടീമിനും.
ആന്റി ഞാൻ. കാരണം ഞാൻ എന്റെ ഏറ്റവും
ആ അതാ പറഞ്ഞ ഒരു കുഞ്ഞിനെ ബലിയാടാക്കേണ്ട കാര്യം അവക്കുണ്ടായിരുന്നോ? ഇവൾ ഇനിയും ഇതിനകത്ത് രക്ഷപ്പെടാൻ പോകുന്നൊന്നുമില്ല. ഇവളിപ്പോ ദാണ്ട് മമ്മൂട്ടി കണ്ട ആ പ്രമാണി എന്നുള്ള പടം കൊടുത്തില്ലല്ലോ അവക്ക്.
ആ ശരി, ആ
ആ സ്നേഹം എടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞ മമ്മൂട്ടിക്ക് അറിയില്ലേ സച്ചിനെ?
ആ ആ അവനറിയാം, നല്ല പരിചയമില്ലേ, അറിയാം.
മോഹൻലാൽ വിളിച്ചിരുന്നു, മനോജ് കെ ജയൻ വിളിച്ചിരുന്നു, സുരേഷ് മേനക വിളിച്ചിരുന്നു, കലാരഞ്ജിനി ഇങ്ങോട്ട് വിളിച്ചു,
പിന്നല്ലാതെ പിന്നെ പാവം ആന്റി.
TS Suresh Babu വിളിച്ചു, സകലമാന സിനിമയിലെ ഒരുപാട് പേര് മോന് സപ്പോർട്ട്.
ആ പിന്നല്ല തീർച്ചയായും. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ആന്റി, കാവ്യയുടെ കാര്യം ആന്റി ഞാനൊന്നുമല്ല, ഞാനൊരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാള്.
ആ കലാരഞ്ജിനിയൊക്കെ ചോദിക്കുന്നു, എന്തിനാ മണിയാണ്ടി ഒരു ന്യൂസ്? ഇവള് നിശ്ചയം വരെ മോനെ ഇവള് രഹസ്യമാക്കിയിരുന്നു, അറിയാവോ?
ആ അതാണ്
വെളിയിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ ഇവള് സമ്മതിച്ചില്ല.
കാരണം. ഞാൻ ചോദിക്കട്ടെ, ദിലീപ് വന്നോ കല്യാണത്തിന്?
ആ അവൻ കോട്ടയത്ത് നിൽക്കുമായിരുന്നു.
മഞ്ജു അല്ലേ വന്നോളൂ?
മഞ്ജു വന്നു ഇപ്പൊ എന്നിട്ട് അവന് കുവൈറ്റിലോട്ട് എന്തിനാ ഇവൻ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തിയത് ഇവിടെ?
അതാണ് ആന്റി, അതാണ്.
പട്ടണത്തിൽ പോലും കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് പെണ്ണ് എന്ത് ചെയ്ത് ഇവിടെ നിൽക്കത്തില്ല, അവർക്ക് അങ്ങ് പോണം.
എനിക്കറിയാം. കാരണം ഇവളുടെ ഡ്രൈവർ ആണ് നമുക്കറിയാവുന്ന ആള് ഇവളുടെ.
അല്ല മോനെ, അല്ല ആകപ്പാടെ മോനെ 2.5 മാസമേ ഇവിടെ ജീവിച്ചിട്ടുള്ളവളാ.
എന്നിട്ട് പക്ഷെ അവൾ ഇത്രയും
ആദ്യത്തെ ഒരു മാസം
ഞാൻ ഈ ഓഡിയോസൊക്കെ ഇപ്പൊ ഈ 1 to 1 ആയി ഇട്ടിരിക്കുന്നത് Rahul easwar എന്ന് പറയുന്ന ദിലീപിന് വേണ്ടി വാദിക്കുന്ന വ്യക്തിയുടെ മുഖം എക്സ്പോസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പല കേസുകളിലും ആള് വന്ന് ഓപ്പോസിറ്റ് സൈഡിൽ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഏറ്റവും വലിയ തെറ്റ് എന്നാണ് എനിക്കിപ്പോൾ പേഴ്സണലി മനസ്സിലായിട്ടുള്ളത്. കുറച്ച് സ്റ്റാൻഡ് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നെങ്കിൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യില്ലായിരുന്നു. ഞാൻ എത്രയോ മുമ്പുള്ള ഓഡിയോ തപ്പിപ്പിടിത്ത് ഇരുന്ന് റെക്കോർഡ് ചെയ്ത് ഞാൻ വീഡിയോ എടുക്കുകയാണ്. കാരണം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഫേസ് കൂടിയാണെങ്കിലും ഇപ്പം നമുക്ക് ഈ വയ്യാണ്ടാവുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഇവിടെ നമുക്ക് തലയിലൊക്കെ നമുക്ക് ഇങ്ങനെ ഈ പെരുത്ത് കയറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കറിയാം. ഇപ്പം എനിക്ക് അതിൻ്റെയൊക്കെ പ്രശ്നത്തിൻ്റെ ഇടയിലും I have to do this video എന്ന് പറഞ്ഞ് ഞാൻ എടുക്കുകയാണ്. കാരണം എടോ, സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് സപ്പോർട്ട് ചെയ്യണം. If you can't then don't do it. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇപ്പോൾ ദിലീപിന്റെ സൈഡിൽ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹമെങ്കിൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്യണം. പക്ഷെ അവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ടാവണം. സ്റ്റാൻഡ് ഇല്ലാണ്ട് ആർക്കോ എന്തിനോ വേണ്ടി എന്തിൻ്റെയൊക്കെയോ ബെനിഫിറ്റ് കൊണ്ടുപോയി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നാൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു പുറത്തു വരും. ഇപ്പൊ ഇതൊക്കെ പുറത്തു വരികയാണ്. Rahul easwar എന്ന് പറയുന്ന വ്യക്തിയുടെ കോൺവെർസേഷനാണ്. Rahul ഈശ്വറിന് വളരെ ക്ലിയർ ആയിട്ട് അറിയായിരുന്നു ദിലീപും കാവ്യയും തമ്മിൽ അടുപ്പുണ്ടായിരുന്നു എന്നും അതിന്റെ പേരിലാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത് എന്നുള്ളതും. ആൻഡ് ഇതിൽ തന്നെ പറയുന്നുണ്ട് പാവം നിഷാലിന്റെ നേരെ ദിലീപ് ചെയ്ത ക്രൂരതകൾ, ദിലീപും കാവ്യയും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് മീഡിയക്കാരുടെ മുമ്പിൽ നാറ്റിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടാക്കിയത്, ഇങ്ങനത്തെ എല്ലാ സാമഗ്രികളും Rahul easwar പറയുന്നുണ്ട്. ആ ദിലീപ് മഞ്ജു വാര്യർ അറിയിച്ച ഭാവനേന്റെ മഞ്ജു വാര്യറിനെ അറിയിച്ച അതിജീവിതന്റെ അടുത്ത് ഇത് ചെയ്യില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? തെളിവില്ല, ഫൈൻ, ഞാൻ സമ്മതിച്ചു. ചെയ്യില്ല എന്നെങ്ങനെ പറയാൻ സാധിക്കും?
ഒരു മാസം അവിടെ അമ്മ അച്ഛനും ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇവള് പട്ടണത്തിൽ പോകത്തില്ല പോയി ഷൂട്ടിങ്ങിന്.
ആ ആന്റി
പോയിച്ച് വന്നത്ര 3 ആഴ്ച. അന്ന് ഗോപികയുണ്ട് ഇവിടെ,
ആ ആ
കണ്ണന്റെ ഭാര്യയുണ്ട് ഇവിടെ.
ആ ശരി. ആ
അപ്പൊ കണ്ണന്റെ ഭാര്യ അങ്ങോട്ട് ഒരാഴ്ച ഇപ്പൊ കൊട്ടേഷൻ കൊടുത്തിരിക്കുക മോനെ കൊല്ലാൻ ദിലീപ്.
എന്റെ അയ്യോ ശ്രീകണ്ഠേശ്വര, അയ്യോ ആന്റി മതി, ഞാൻ പ്രാർത്ഥിക്കാം ആന്റി.
ആ അതാണ് ദിലീപ്, അതാണ് ദിലീപിന്റെ മിടുക്ക്, മനസ്സിലായില്ലേ?
അവൻ അറിഞ്ഞൂടാ, അവൻ സിനിമയെ കാണുന്നുള്ളൂ ലോകം.
ആ അവനാ നമ്മളാരാണെന്ന് അവന് മനസ്സിലായിട്ടില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാവ്യക്കറിഞ്ഞൂടെ ഞങ്ങൾ ആരാണ്.
അല്ല അല്ല, ഞാനിതാണ് പറഞ്ഞത്. ഞാൻ ഏഷ്യാനെറ്റോട് ഞാൻ പറഞ്ഞു വേറൊന്നുമല്ല. ഈ പല എഴുതുന്നവർക്കും പറയുന്നവർക്കും ഈവൻ കാവ്യക്ക് പോലും അറിഞ്ഞൂടാ.
ആ
കാവ്യക്ക് പോലും ചെന്ന് എത്തപ്പെടാൻ പറ്റാത്ത ഒരു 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 ഫാമിലിയാണ് അവര്.
അതെല്ലാരും പറഞ്ഞത്, എല്ലാരും പറഞ്ഞു.
അത്രേ ഉള്ളൂ ആന്റി, അത്രേ ഉള്ളൂ.
സത്യമായി അത് സത്യമായിട്ട് ആന്റി
ഇവള് വിറ്റ് നടന്നത്.
കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ് എൻ്റെ മകനെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്നാണ് ഈ അമ്മ പറയുന്നത്. ഓപ്പോസിറ്റ് നിന്ന് ഇവൻ പറയാണ് സിനിമ എന്ന ലോകം മാത്രമേ അവൻ ദിലീപിന് അറിയൂ എന്നുള്ളത്. Guys, not the point. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതൊക്കെ കൂടെ തന്നെ അരി ആഹാരം തിന്നുന്നവന് മനസ്സിലാവും.
ഭയങ്കര വിഷമമായി പോയി. കാരണം അവന് ശരിക്കും ഞാൻ അവളെ ഒരു എന്താ പറയുക ഒരു ഫാസിനേഷൻ ആയിരുന്നെങ്കിൽ അതങ്ങ് തീർത്താൽ മതിയായിരുന്നു.
അത്രേ ഉള്ളൂ.
സത്യ പാവ.
അതിന് കൂട്ടുമോനെ ഒരാളോടുണ്ട്, സുജാ കാർത്തിക.
ആ ആ
എവിടെ രഹസ്യങ്ങൾ മൊത്തം ഏതൊക്കെ ചെറുക്കന്മാരോട് പോണം തുണി അഴിക്കണം എന്നുള്ളത് പറയുന്നത് സുജാ കാർത്തിക.
ഓ അത് ശരി. അവളെ പിന്നെ നല്ല സാധനമാണ്.
അവളാ ഇതിന്റെ, അവളും ദിലീപും കാവ്യം കൂടാണ് ഇത് കളിക്കുന്നത് മൊത്തം. സന്തോഷ് മാധവന്റെ അടുത്തൊക്കെ പോയിട്ടുള്ളത് തന്നെ അവന്.
പിന്നല്ല അതറിയാം ആന്റി, അറിയാം അറിയാം അറിയാം. കാരണം ആണ് ഞാൻ പറഞ്ഞു, ലാൽ മീഡിയയിൽ നിന്ന് ആവശ്യമുള്ള ന്യൂസുകളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്.
ആ ആ
ആ ന്യൂസുകൾ കിട്ടുന്നോണ്ടാണ് ഞാൻ തകർന്നു പോയത്.
ആ ഇതാണ്.
അയ്യോ സച്ചിൻ നിശ്ചലിന് കാവ്യ മാധവൻ ഞാൻ തകർന്നു പോയി.
ആ
കാരണം അതിന്റെ ഒരു മാസം മുമ്പ് വരെ ഞാൻ അവളുടെ വീട്ടിൽ പോയി ഇന്റർവ്യൂ എടുത്താണ്. അവളുടെ വിദേശ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴേ ഞാൻ ഇന്റർവ്യൂ എടുത്തു അവളുടെ പുതിയ വീട്ടിൽ എറണാകുളത്തെ.
ആ ഓ അതൊക്കെ ലോണിലാ മോനെ, പൈസയൊന്നും ഇല്ല പക്ഷേ.
അല്ല അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചതല്ല. അപ്പോഴും അറിഞ്ഞു അവളുടെ അവള്.
അല്ല, ഇത് നമ്മളിത് കേൾക്കാം. നമ്മൾ സാധാരണ ഡൗറിയൊക്കെ പറയുന്നത് കല്യാണ സമയത്തല്ലേ പറയുന്നത്.
അതെ അതെ അതെ
അന്ന് പോലും ഞാൻ സുനിലിന്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറയാ നമ്മൾ പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ല ചേച്ചി.
അതെ അതെ.
പിന്നെ എന്തോന്നാടാ ഇപ്പൊ ഒരു പറച്ചിൽ വന്നത്? സ്വർണം പോലും നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നില്ലല്ലോ.
അല്ലെങ്കിൽ നിങ്ങളുടെ അത്ര സ്വർണ്ണം ഇവർക്ക് തപ്പിയാ കിട്ടുമോ ആന്റി? എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചോദിക്കുകയാണ്.
ഇല്ല, സ്വർണം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു മോനെ.
അത് അങ്ങനെയല്ല ആന്റി, ആന്റിയുടെ ഒക്കെ ഒത്തിരി ഫാമിലി സെറ്റപ്പിലുള്ള സ്വർണം ഇവള് മനസ്സിൽ കണ്ടാ കാണാൻ പറ്റുമോ?
ആ ആ അതെല്ലാരും പറയുന്നു നമ്മുടെ വീട്ടിൽ കയറാനുള്ള യോഗ്യതയുണ്ടോന്ന് അവക്ക്.
യോഗ്യത ഇല്ല. പക്ഷെ അവൻ അതവൻ
നമ്മുടെ രോമത്തിന്റെ വില അവക്കുണ്ടോ?
അല്ല അതാണ് ചോദിക്കുന്നത്, എന്നെ എന്തിനാ അവൻ ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ലേ അവൻ? എനിക്ക് ഭയങ്കര വിഷമം സത്യം, എനിക്കാണ് ദേഷ്യം വന്നു.
അത് അവള് മറ്റവന്റെ രുചി അറിഞ്ഞു. അതുകൊണ്ട് അവൻ പറഞ്ഞോ നീ ഇത് കഴിയുമ്പോ ഇങ്ങ് പോരണം.
അതെ അതെ അതെ. അയ്യോ മഞ്ജുവായിട്ട് എപ്പോഴും പ്രശ്നം.
അത് പക്ഷെ ഈ ചെറുക്കന്റെ അടുത്ത് വേണ്ടായിരുന്നു. അത് അവള് തന്നെ അനുഭവിച്ചോളും മോനെ, നമുക്ക് വേണ്ടി.
ആ തീർച്ചയായും ആന്റി, തീർച്ചയായും തീർച്ചയായും അത് അവള് തന്നെ അനുഭവിക്കും, സംശയമില്ല.
അവളാ ഒരു വട്ടി ചോറ്
പലർക്കും ചിലപ്പോൾ ഈ അമ്മ പറയുന്നത് കേൾക്കുമ്പം ഈ അമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേ തോന്നും. ഈ അമ്മ ഇങ്ങനെയൊക്കെ തന്നെ പറയടൂ. അമ്മ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ലൊരു ഉദ്യോഗസ്ഥയിൽ എത്തിയിട്ടുള്ള ഒരു മോനെയാണ് കൊണ്ടുവന്നിട്ട് ഇമാതിരി ഒരു വൃത്തികെട്ട സ്ത്രീക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്. കല്യാണം കഴിച്ചതിന്റെ പേരിൽ അതും എൻ്റെ മോന് ഞാൻ കണ്ടുപിടിച്ച പാർട്ട്ണർ എൻ്റെ മോനെ ഇമാതിരി രീതിയിൽ നാണക്കേടും കൊട്ടേഷനും ഡ്രഗ് മാഫിയയിലെ ആളും എന്ന രീതിയിലൊക്കെ ആക്കി വരുത്തി തീർത്തതിൽ അമ്മയ്ക്കുണ്ടാവുന്ന പ്രതിഷേധമാണ് അമ്മ പറയുന്നത്. അവൻ്റെ കയ്യിൽ നിന്ന് എൻജോയ് ചെയ്തതിൻ്റെ ബാക്കിയാണുള്ളതെന്ന്. ഒരു കുറ്റവും പറയാൻ പറ്റില്ല, ഒരു കുറ്റവും പറയാൻ പറ്റില്ല. ഇതാണ് the real face of madam and the real face of Dileep.
അവള് കിടന്ന് യാചിക്കും. നോക്കിക്കോ, ആ തീർച്ചയാ.
തീർച്ചയായും തീർച്ചയായും ആന്റി എന്ന് വരുന്നു ഇങ്ങോട്ട്?
ആ വരുന്നുണ്ട് മോനെ, വരുന്നുടനെ മോനെ വിളിക്കാം.
അല്ല, അത് വേറെ ഒന്നുമല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
നമ്പർ എന്റെ കയ്യിലുണ്ടല്ലോ.
ഞാൻ ആരെങ്കിലും ഉമ്മ തരുന്നു, വേറെ ഒന്നുമല്ല, ആന്റി എന്റെ നമ്പർ സൂക്ഷിച്ചു വെച്ചിട്ട് എന്നെ വിളിച്ചല്ലോ,
സൂക്ഷിച്ചു വെച്ച്, സൂക്ഷിച്ചു വെച്ച് മോനെ. പിന്നെ ആന്റി ഇതുവരെയും ഇത്തിരി വിഷമത്തിലായിരുന്നു, ഇപ്പൊ എല്ലാം മാറി.
സന്തോഷം ആന്റി. ഒരു കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥിക്കാം ആന്റി.
പക്ഷെ സച്ചു ഭയങ്കര ഹാപ്പിയായി ഇവള് പോയതിനു ശേഷം. ഇവനെ ഒത്തിരി ഹരാസ് ചെയ്തു മോനെ. ഇവന് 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 അല്ല മോനെ ഒരുപാട് ഹരാസ് ചെയ്തു അവള്.
മതി, അവൻ നന്നായിരുന്നാ മതി, അവൻ നന്നായിരുന്നാ മതി.
ഇത്രയ്ക്ക് സ്റ്റാൻഡില്ലാത്തൊരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സീരിയസ്ലി ആദ്യമായിട്ട് കാണുന്നത്. എന്തൊക്കെയാണ് അവിടെ ചെന്നിട്ട് കാവ്യനെ കുറ്റം പറയുന്നു, ദിലീപിനെ കുറ്റം പറയുന്നു, എന്നാലും ദിലീപ് ഇങ്ങനെ ചെയ്തല്ലോ ചോദിക്കുന്നു. വിശാൽ എന്തൊരു നല്ല മോനാണ്, ആ വിശാലിൻ്റെ അടുത്താണ് ദിലീപ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, അവന് സിനിമ മാത്രമേ ഉള്ളൂ, അവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഇവളെപ്പോലെ ഒരു വൃത്തിയായിട്ടവളെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആദ്യം ചോദിച്ചതല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞവനാണ് ഇപ്പൊ മീഡിയ എൻ്റെ മുമ്പിൽ വന്നിട്ട്. എവിടെ ഫോട്ടോ? അപ്പൊ എന്തോ ഒരു ബെനിഫിറ്റ് കിട്ടുന്നില്ലേ? എന്തോ ഒരു ബെനിഫിറ്റുകൾ നിങ്ങൾ പറ, എന്തോ ഒരു ബെനിഫിറ്റ്. എന്താണ് ഈ ബെനിഫിറ്റ്? ഈ പെർട്ടിക്കുലർ വ്യക്തി ഇനി ഓരോ ടിവിന്റെ മുമ്പിൽ വന്ന് നിന്ന് ഘോര ഘോര പ്രസംഗിക്കുമ്പം എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? എന്ത് ക്രെഡിബിലിറ്റിയാണ് ഈ പെർട്ടിക്കുലർ വ്യക്തിക്കുള്ളത്? എങ്ങനെ ഈ പുള്ളീനെ ഇതാക്കാൻ പറ്റും? ഈ ഓഡിയോസ് എടുത്ത് വെച്ചിട്ട് ഈ പുള്ളീൻ്റെ അടുത്ത് മീഡിയ ചോദിക്കണം, ഇതൊക്കെ എന്താണ്, ഇവിടെയൊക്കെ എന്തൊക്കെയാ പറഞ്ഞതെന്ന്, പീനെ കുറിച്ചൊക്കെ അറിയോ, എന്നിട്ട് എന്തുകൊണ്ട് താങ്കൾ ഇതൊന്നും പറയുന്നില്ല എന്ന് എടുത്ത് എടുത്ത് വെച്ച് ചോദിക്കണം. ഇതിന് താഴെയും വരും Rahul ഈശ്വറിന് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ടീമുകൾ വരും, വന്ന് കമന്റ് ഇട്. എൻ്റെ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടും ആ ഒന്നും ചെയ്യാത്ത വിശാലിന് നേരെ വരെ കൊട്ടേഷൻ കൊടുത്ത ടീമുകളാണ്. അപ്പൊ എന്തുകൊണ്ട് ഇവിടെ വരില്ല? ഇതൊക്കെ വോയിസാ ഞാൻ ഉണ്ടാക്കി, ഞാൻ മാനിപ്പുലേറ്റ് ചെയ്ത് പറഞ്ഞതല്ല. അവസാനത്തെ ഒരു 37 സെക്കൻഡും കൂടെ വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
മനസ്സിലായി. അവൾ അങ്ങനത്തെ ടൈപ്പാണ് ആന്റി. ഒരു പെണ്ണല്ലേ, പെണ്ണ് ഒരുമ്പിട്ടാൽ
ആ അവിടെ അവരുടെ വീട്ടിൽ ചെന്ന ഉടനെ ചോദിച്ചു ചോറ് വെക്കാൻ അറിയാമോ? അവിടെ അമ്മ ചോദിച്ചു അപ്പൊ ഇവന് ഇപ്പഴാ ഇതൊക്കെ പറയുന്നത്, ചോറ് വെക്കാൻ അറിയാമോ? ഉടനെ അമ്മ അയ്യോ എനിക്കറിഞ്ഞൂടാ. ഉടനെ അവന്റെ അടുത്ത് ചോദിച്ചു എന്താ ചോറ് വെക്കാൻ പഠിക്കാഞ്ഞെന്ന്.
എന്റെ പോ കഷ്ടം.
അപ്പൊ ഇവള് മോന്റെ അടുത്ത് ചോദിച്ചു, അത് തള്ള ചോദിച്ചത്, ഇവള് മോന്റെ അടുത്ത് ചോദിച്ചു പ്രണയിച്ചിട്ടുണ്ടോന്ന്. അപ്പൊ അവൻ പറഞ്ഞു പ്രണയിക്കാനല്ല എന്നെ വിട്ടത്, എന്നെ പഠിക്കാൻ അമേരിക്ക വിട്ടതെന്ന്. ഏ അവൻ പറയാ അമ്മേ എന്ത് വൃത്തികെട്ട വർത്താനൊക്കെ ഈ പെണ്ണ് പറയുന്നു, ഇതൊക്കെ മനസ്സിലത് ഉടക്കി കൊണ്ടുപോയിരുന്നു, ഇതിനൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു
ഇനിയും 10 മിനിറ്റുള്ള ഓഡിയോ ആണ്. ഞാൻ അതിൽ ഒരുവിധം വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോണ്ടന്റ് കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് സംഭവം. ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇത് പണ്ട് വളരെ സോഷ്യൽ മീഡിയയിൽ ലീക്കായിട്ടുള്ള ഒരു ഓഡിയോ തന്നെയാണ്, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇന്ന് പലരും മറന്നുപോയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു ഓഡിയോ ഇട്ടത് ഒരിക്കലും കാവ്യമാധവൻ ദിലീപ് ബന്ധത്തെക്കുറിച്ച് Rahul ഈശ്വറിന് അറിയാം എന്നുള്ളൊരു സാധനം നിങ്ങളെ തെളിയിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഇപ്പൊ വന്ന് ഘോരഘോര പ്രസംഗിക്കുന്നത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, അത് എന്തിൻ്റെയൊക്കെയോ പുറത്തുള്ള കളി തന്നെയാണ്. സോ ഗൈസ്, അത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും രേഖപ്പെടുത്താൻ മറക്കരുത്.
കാരണം ഇങ്ങനെ ഫേക്കായി നിന്നുകൊണ്ട് ഒരു പെൺകുട്ടീനെ നേരെ ഉണ്ടാവുന്ന അലിഗേഷൻ കളയരുത്. പൈസ ഉണ്ട് എന്ന് കരുതി പൈസയ്ക്ക് മുകളിൽ ഇങ്ങനെ കളിക്കരുത്. കുറേ ഡമ്മികളെ മുമ്പിൽ നിർത്തി അവരെ കൊണ്ട് പറയിപ്പിച്ച് അവരെ വെറും പപ്പറ്റാക്കിക്കൊണ്ട് ഒരു പെണ്ണിന്റെ വളരെ പരമായിട്ടുള്ള കാര്യത്തെ വിൽക്കാൻ ഒരിക്കലുള്ളൊരു മനസ്സ് ഈ പണം കൊണ്ട് ജീവിക്കുന്ന ഇങ്ങനത്തെ വിഷങ്ങൾക്ക് ഉണ്ടാവരുത് എന്നൊരു അഭിപ്രായം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Till then it's bye.